വൈഗയെ സംബന്ധിച്ച് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ലൈഫ്?
ലൈഫ് എക്സ്പ്ലോർ എന്താണ് എന്നെ കണ്ടിട്ട് അങ്ങനെ ഒരു ചോദ്യം?
അല്ല, ഓരോരുത്തർക്കും ഓരോ വിഷൻ ഉണ്ടാവില്ല. എന്റെ ലൈഫ് ഇങ്ങനെയാണ്, നമുക്കൊരു ചാർട്ട് ഉണ്ടാവും. എന്റെ ലൈഫിൽ ഇങ്ങനെ ഇതുപോലെ സാധിക്കണം, എനിക്കൊരു എക്സ്പ്ലോർ ചെയ്യണം, എന്റെ ട്രാവൽ ചെയ്യണം.
അല്ല, ഇപ്പോൾ കുറേയൊക്കെ ഇപ്പം ഞാൻ കൊറോണ കഴിഞ്ഞതിന് ശേഷം ട്രാവൽ ചെയ്യാൻ തുടങ്ങി. അതിന് മുമ്പ് എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് എറണാകുളത്ത് തന്നെ ഞാൻ വളരെ ഷൂട്ടല്ലാണ്ട് വേറെ ഒന്നിനും ഞാൻ വരാറില്ല. ഇപ്പം അത് മാറി ട്രാവൽ ചെയ്തു. ഇപ്പം ഞാൻ ഈ വർഷം യൂറോപ്പിൽ പോയി, US-ൽ പോയി. സോ ഒരു ചിന്താഗതിയിലൊരു മാറ്റം മൊത്തത്തിൽ വന്നിട്ടുണ്ട് എനിക്ക്.
അല്ല, പൊതുവെ ഇങ്ങനെ ആക്ടേഴ്സ് ഒക്കെ പുറത്തു പോയി വരുമ്പോൾ ഒരു വലിയ മാറ്റമായിട്ടായിരിക്കും വരുന്നത്.
അതെ, പുറത്തു പോയിട്ട് വരുമ്പോൾ നല്ല കടമൊക്കെ ആയിരുന്നു.
അപ്പൊ കാണാൻ തിരിച്ചു വരുമ്പോ
കടം മേടിച്ച് പോയിട്ട് വരേണ്ട അവസ്ഥയായിരുന്നു. അല്ല, അതിപ്പം ഞാൻ ആദ്യമായിട്ടാണ് യൂറോപ്പിന് പോയത്. അത് ഹോളിഡേയ്സ് ട്രിപ്പിനായിരുന്നു, ഗ്രൂപ്പ് ട്രിപ്പ്. അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ എന്താ പറയുക, നമ്മൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ നമുക്കെല്ലാം ഇപ്പോൾ അസിസ്റ്റൻ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാം ചെയ്തു തരാൻ ആൾക്കാരുണ്ട്, ശരിയാണത്. പക്ഷെ ആ ഒരു ട്രിപ്പിന് എൻ്റെ പെട്ടി ഞാൻ തന്നെ എടുത്ത്, എനിക്കിപ്പോൾ ഇപ്പം കേൾക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ 30 കിലോ ഉണ്ട് പെട്ടിക്ക്. ഓക്കെ, ഇത് 2 പെട്ടിയെ. ഈ 2 പെട്ടി എല്ലാ ഹോട്ടലും ചെക്കിനും ചെക്കൗട്ടും നമ്മൾ തന്നെ ചെയ്യണം. ഇത് ഗ്രൂപ്പ് ട്രിപ്പിന് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അവസാനത്തേക്ക് ദിവസമായപ്പോഴത്തേക്ക് ഇത് എടുത്തെനിക്ക് മടുത്ത് വയ്യാണ്ടായി. പക്ഷെ അതും ഒരു എക്സ്പീരിയൻസ് ആണെന്ന് എനിക്ക് തോന്നി. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കണം എന്നുള്ളത്. അത് എനിക്ക് ഹെൽപ്പ് ചെയ്തതെന്ന് വെച്ചാൽ USA പോയപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നയാഗ്ര ഫോൾസ് കാണണം. US-ലെത്തി, പക്ഷെ നയാഗ്ര കൊണ്ടുപോകാൻ ആളില്ല, പോകാനും ആളില്ല. അവസാനം അവിടുന്ന് കണ്ടുപിടിച്ച് ഇതുപോലൊരു ഗ്രൂപ്പ് ട്രിപ്പിന് ബസ്സിൽ കയറി അവിടെ എത്തി, അത് കണ്ടിട്ട് തിരിച്ചു. സോ ഒരിക്കലും ഈ ട്രിപ്പ് പോയില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ സംഭവം ചെയ്യില്ലായിരുന്നു. അപ്പോൾ എല്ലാം ഒരു എക്സ്പീരിയൻസ് വഴി വരെ പഠിച്ചുകൊണ്ടിരിക്കുക.
ഈ സെറ്റിലെ എക്സ്പീരിയൻസ് പറയാം, കാരണം ഒരു പക്കാ സീരിയസ് ആയിട്ട് ഇത്. പക്ഷെ ഇതിനകത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഹിമയാണെങ്കിലും ഭഗത്താണെങ്കിലും പക്ഷെ ഭയങ്കര
അല്ല, പക്ഷേ സെറ്റ് കുറച്ച് സീരിയസ് ആയിരുന്നു. സാറ് കുറച്ച് സ്ട്രിക്റ്റാണ്. അങ്ങനെ കോമഡി ഒന്നും പറയും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. സോ എല്ലാവരും സീരിയസ് ആയിട്ട് വന്ന് വർക്ക് ചെയ്ത് തിരിച്ചു പോയി. പക്ഷേ ഞാനും അവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു, നല്ല കമ്പനിയായിരുന്നു. ഞാനും ഹിമയാണെങ്കിലും അതായിരുന്നു, ഞാൻ ഭഗത്തുമായിട്ടുണ്ട്. ഇപ്പോഴും അത് മെയിൻറ്റെയിനും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇങ്ങനൊരു ചിത്രം ഇറങ്ങുവാണ്, അപ്പൊ ഒരുപാട് പേർക്ക് കണക്ട് ആവണമെന്നില്ല. കാരണം ചിലപ്പം ഇതിന്റെ മ്യൂസിക്കിലായിരിക്കും ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുക. എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് മ്യൂസിക്, എങ്ങനെ ആരാണ്
അല്ല, ഇതിൻ്റെ BGM നന്നായില്ലെങ്കിൽ പടം നന്നാവില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സോ നന്നായിട്ട് ചെയ്ത്, ഞാൻ പടം കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. നന്നായി വരട്ടെ.
വൈഗയെ സംബന്ധിച്ച് ഒരു സിനിമ എക്സൈറ്റ് ചെയ്യുന്നത് എന്താണ്?
എക്സൈറ്റ് ചെയ്യുന്നതിൻ്റെ സ്റ്റോറി തന്നെയാണ്. സ്റ്റോറി കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ പുതിയതോ പഴയതോ ആക്ടേഴ്സ് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കും ആരാണ് ആക്ടേഴ്സ് എന്നുള്ളത്. അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് എൻ്റെ ക്യാരക്ടർ ചെയ്യണമെങ്കിൽ എനിക്ക് ഇതാരാണ് ചെയ്യുന്നത്, പുതിയൊരു ന്യൂ കമർ ആണെങ്കിൽ ചിലപ്പോൾ ഞാനൊന്ന് ആലോചിച്ചേനെ.
അല്ലാതെ ചെയ്യുമ്പോൾ സ്റ്റോറി തന്നെയാണ്. പിന്നെ ഡയറക്ടർ. ഞാൻ ജോഷ് സാറിൻ്റെ കൂടെ സലാം കാശ്മീർ അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ റോളാണ്, പക്ഷെ അത് ജോഷ് സാറായതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തതാണ്. 2 സീനുള്ളെങ്കിലും സാറിൻ്റെ പടത്തിൽ അഭിനയിക്കുക എന്നുള്ളത്. അതുപോലെ ഷാജി കൈലാസിന് പടം ഇത് കിങ് ആൻഡ് കമ്മീഷണർ, അത് പക്ഷെ അതുകൊണ്ടൊക്കെ എന്താ ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു, സുരേഷ് ഗോപിയുടെ അഭിനയിച്ചു, ജയറാമേട്ടനോട് അഭിനയിച്ചു, എല്ലാവരും കൂടെ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് പടങ്ങൾ ഫ്ലോപ്പ് ആവുക വിജയിക്കുക എന്നുള്ളത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ലല്ലോ.
ഇപ്പൊ നോർമലി എല്ലാവരും സിനിമയിൽ വരാനായിട്ടുള്ള കഷ്ടപ്പാടുണ്ടാവും. പക്ഷെ എല്ലാവരും പറയുന്ന സിനിമ വരാൻ എളുപ്പമാണ്, പക്ഷെ നിലനിൽക്കാൻ എളുപ്പമാണ്.
ഭയങ്കര പാടാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വൈഗയെ സംബന്ധിച്ച്
പിന്നെ ഒന്നാമത് ഇത് കുറച്ചൊക്കെ ഡിപ്ലോമാറ്റിക്കായിട്ട് നിന്ന് പോകാൻ പഠിക്കണം. എനിക്ക് പൊതുവേ ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. ഇപ്പം കുറച്ചൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
ഇപ്പോഴും സ്ട്രഗ്ലിങ് തന്നെയാണ്.
ഓഫ് കോഴ്സ് സ്ട്രഗ്ലിംഗ് ആണ്, അതൊരിക്കലും നമ്മൾ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് അതർ സൈഡുണ്ട്. ഇപ്പം ഈ ഇത്രയെങ്കിലും സിനിമയിലൊന്ന് തല കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാർ, അല്ലെങ്കിൽ ചെറിയൊരു റോള് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഞാൻ അടുത്ത് പറയും സിനിമയിൽ ഞാൻ ഭയങ്കര ഹോപ്പ് ചെയ്ത് അവർ പോകും, പക്ഷേ സിനിമ വരുമ്പോൾ ചിലപ്പോൾ അവരുണ്ടാവില്ല. സോ അങ്ങനെയുള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ എത്രയോ കോടിക്കണക്കിന് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു സിനിമയെങ്കിലും ഒരു സിനിമ നമുക്ക് ചെയ്യാൻ സാധിച്ചല്ലോ. അങ്ങനെയൊക്കെ പോസിറ്റീവായിട്ട് തിരിച്ച് മുമ്പോട്ട് പോകുന്നു.
ഇപ്പം വൈഗയെ സംബന്ധിച്ച് എപ്പോഴും ചെയ്യുന്നത് നമ്മള് സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴായിരിക്കും പെട്ടെന്ന് നോട്ട് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് ആളുകൾ നോട്ടീസ് ചെയ്യാനും ഫോളോവേഴ്സ് അങ്ങനെ ഇതായത്.
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഷോ വേണ്ടി വന്നു വൈഗ.
എപ്പോഴും ചിലപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല അതെന്താ സിനിമകൾ ഇപ്പം ഈ പറഞ്ഞ സിനിമകൾ വിജയിക്കാതെ പോയത് കൊണ്ടാവും, അല്ലെങ്കിൽ TV audience ആണ് കൂടുതൽ എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ശേഷം മനസ്സിലാക്കുന്നത്. അതിന് മുമ്പ് എനിക്കത്ര അറിയില്ലായിരുന്നു. കാരണം നമ്മളത് ഇതിന് ഒരു ചെയ്യുന്നില്ലോ, ആണോ സിനിമയാണോ ആൾക്കാർ കാണുന്നത് സിനിമയേക്കാൾ കൂടുതൽ ആൾക്കാർ കാണുന്നത്. പ്രത്യേകിച്ച് കൊറോണയുടെ സമയത്ത് നമ്മൾ TV ഉണ്ടോ, അപ്പം അങ്ങനെയാണ് സ്റ്റാർ മാജിക്. പക്ഷെ അത് എനിക്കൊരു മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതൊരു നല്ല കാര്യമല്ലേ? ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്ത് മീഡിയത്തിൽ കൂടെ ആണെങ്കിലും അത് നല്ല കാര്യമാണ്.
ഇപ്പൊ നോർമലി വൈഗയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ വേറെ ഏതെങ്കിലും ആക്ട്രസ് ആണെങ്കിൽ ഇങ്ങനെ മലയാളത്തിൽ അവസരം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ അതർ ലാംഗ്വേജ് ആയിരിക്കും. പ്രത്യേകിച്ച് വൈഗ ചെന്നൈ കൂടെയാണ്, ഒരു അതർ ലാംഗ്വേജ് കൂടുതൽ പ്രിഫർ ചെയ്യുക.
ആ,
അവിടെ കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, കുറച്ചുകൂടെ വൈഡ് ഇതാണ്. വൈഗ എന്തുകൊണ്ട് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കിയിട്ടില്ല?
ഞാനിപ്പോൾ 2 സിനിമ തമിഴിൽ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമ യോഗി ബാബുവിൻ്റെ കൂടെയാണ്, അത് ഏപ്രിൽ റിലീസാണ്. വേറൊരു സിനിമ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 2 സിനിമ റിലീസിനുണ്ട്. പിന്നെ ഒരു സീരിയൽ ചെയ്തായിരുന്നു ഞാൻ, അമ്മ എന്ന് പറഞ്ഞിട്ട്. അതിൽ മറ്റേ നാഗിൻ്റെ ക്യാരക്ടറായിരുന്നു. അത് ഏകദേശം ഒരു വർഷം ഉണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. ഇപ്പം തമിഴിൽ ചെയ്തിട്ടുണ്ട്, അത് ഇങ്ങോട്ട് അറിയാത്തത് കൊണ്ടാണ്.
ശരിക്കും ബെറ്റർ അവിടെയാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഇൻഡസ്ട്രി വൈസ് ആണെങ്കിൽ എനിക്ക് അങ്ങനെ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ വരുമ്പം വീട്ടിൽ വരുന്ന ഒരു എഫക്റ്റ് അത്രേ ഉള്ളൂ വ്യത്യാസം തോന്നിയിട്ടുള്ളൂ. ബട്ട് എനിക്ക് ഇല്ല, വ്യത്യാസമൊന്നുമില്ല, അങ്ങനെയെല്ലാം ഒന്ന് തന്നെ.
വൈഗ ഇനി വർക്ക് ചെയ്യണം അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇതേപോലത്തെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ജോണർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ്
ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഒരു ഹോംലി ക്യാരക്ടർ ചെയ്യണമെന്നാണ്. കാരണം ഇപ്പോൾ എല്ലാം വരുന്നതെല്ലാം മോഡേണായിപ്പോയി. പണ്ട് നേരെ തിരിച്ചായിരുന്നു. അതായത് 14-ന് മുമ്പ് ചെയ്തെല്ലാം ഹോംലി ക്യാരക്ടേഴ്സായിരുന്നു. ഇപ്പം നേരെ തിരിച്ച് എല്ലാം മോഡേണാണ്. ആർക്കും വേണ്ട, ഹോംലി ആയിട്ട് വിളിക്കുന്നില്ല. സോ അങ്ങനെ ഒരു നാടൻ സംഭവത്തിലേക്ക് ഒരെണ്ണം ഏതെങ്കിലും ഒരു സിനിമയിൽ ചെയ്യണമെന്നുണ്ട്.
ശരിക്കും?
പിന്നെ അല്ലാതെ ഇഷ്ടംപോലെ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ ഇനി നോക്കാം.
അല്ല, ശരിക്കും സിനിമയിൽ അങ്ങനെ ഒരു കുഴപ്പമായിട്ട് തോന്നുന്നു. അതായത് ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ഒരു
അല്ല, അങ്ങനെ അത് കുഴപ്പമാണോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എല്ലാ ക്യാരക്ടേഴ്സിനും നമ്മൾ കാണുമ്പോൾ അറിയാൻ പറ്റും ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഉർവശി ചേച്ചി തന്നെ എന്തോരം ക്യാരക്ടേഴ്സാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഓഫ് കോഴ്സ് അവർക്ക് ചേച്ചിക്ക് ടാലൻ്റ് ഉണ്ട്. പക്ഷേ ഒരേ പടത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു പാവം മറ്റേ ഭാര്യയായിട്ടും അങ്ങനെ തന്നെ ഓപ്പോസിറ്റ് ഒരു കുശുമ്പിയായിട്ടുള്ള ഭാര്യയും, അത് ഭയങ്കര ഡിഫറൻസ് ആണ് ചെയ്യുമ്പോൾ. അത് ഡയറക്ടേഴ്സിൻ്റെയും കൂടെ ചോയ്സാണ്. കാരണം കാണുമ്പം ഞാൻ ഒരു വിഗൊക്കെ വെച്ചിട്ട് ഒരു വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാനുള്ളൊരു ഇത് സെൻസ് ഡയറക്ടറിനോട് വേണം.
എപ്പോഴേലും സിനിമയുടെ മറുഭാഗം ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് ടെക്നിക്കലായിട്ടൊന്നും നോക്കണം അങ്ങനെ എപ്പോഴും നോക്കുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ ജോഷി സാർ വിളിച്ചതാ അസിസ്റ്റന്റ്. പക്ഷെ എനിക്ക് ആ സമയത്ത് പേടിയായിരുന്നു പോകാൻ ജോഷി സാർ. അല്ല, നമുക്ക് ആർക്കായാലും ജോഷി സാറ് അസിസ്റ്റന്റ് പോകുമ്പോൾ അയ്യോ ചീത്ത പറയുന്നൊരു ടെൻഷൻ. പക്ഷെ ഇപ്പം എനിക്ക് തോന്നി അന്ന് ചെയ്യേണ്ടതായിരുന്നു, കുറച്ചും കൂടി ടെക്നിക്കൽ സൈഡ് പഠിക്കായിരുന്നു. ബട്ട് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ആദ്യം ഈ പണി പഠിക്കുക, എന്നിട്ടല്ലേ ബാക്കി പണി.
അപ്പോൾ നോർമലി ഇപ്പൊ സിനിമകൾ ഇപ്പൊ അടുപ്പിച്ച് ഡിസംബറാണ്, ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ വലിയ സിനിമകളും വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ നീലരാത്രി എന്ന സിനിമ കൂടെ എക്സൈറ്റഡ് ആണോ പേടിയാണോ?
രണ്ടും ഉണ്ട്. പക്ഷേ ഇതിൽക്കൊക്കെ കൂടുതൽ സന്തോഷമാണ്. കാരണം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് സിനിമയുടെ റിസൾട്ട് സെക്കൻഡറി അല്ലേ, നമ്മുടെ ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നുള്ളതാണ് സന്തോഷം. അത് കഴിഞ്ഞിട്ടുള്ളൂ എന്തും.
മലയാളത്തിലേക്ക് പുതിയ കഥകൾ സ്റ്റോറീസ് ഒന്നും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഏയ്, എനിക്ക് തോന്നുന്നു ഞാൻ തമിഴ്നാട്ടിൽ താമസിക്കുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാർ നമ്മുടെ സിനിമയുടെ ഭയങ്കര ഫാൻസാണ്. ഓരോ സിനിമ കണ്ടിട്ട് എന്നോട് ചോദിക്കും, ആ സിനിമ കണ്ടോ, ഈ സിനിമ കണ്ടോ. അവരെ സംബന്ധിച്ച് ക്ലാസ് സിനിമകൾ മലയാളത്തിലാണ്. സോ നമുക്കായിരിക്കും ചിലപ്പോൾ തോന്നുന്നത് ഇവിടെ നല്ല സിനിമകൾ ഇറങ്ങുന്നില്ല എന്ന്. പക്ഷെ ഒരുപാട് സിനിമകൾ നല്ല ഇറങ്ങുന്നുണ്ട്.
അപ്പം സിനിമ എത്തുക, പ്രേക്ഷകരിലേക്ക് എത്തുവാണ്. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇതിൻ്റെ ജയം പരാജയമൊന്നും എനിക്കറിയില്ല. പക്ഷേ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായം അറിയിക്കണം. Thank you,
അപ്പം തീർച്ചയായും ഒരുപാട് സിനിമകൾ ഇനി വരട്ടെ.
thank you,
മലയാള സിനിമ ഞങ്ങൾക്ക് തുടർച്ചയായി കാണാൻ സാധിക്കട്ടെ. നീലരാത്രി വലിയൊരു വിജയമാകട്ടെ. സമയം thank you.
thank you.